ഒടുവിൽ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത് പോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. Empuraan നെ 17 കടും വെട്ടാണ് സെൻസർ ബോർഡ് നടത്തിയിരിക്കുന്നത്. Empuraan റീസെൻസറിങ്ങിന് നിർമ്മാതാക്കളുടെ ആവശ്യപ്രകാരം റീസെൻസറിങ്ങിന് സെൻസർ ബോർഡ് തയ്യാറായിരുന്നു. ഗോകുലം ഗോപാലൻ തന്നെ രാവിലെ പത്രസമ്മേളനത്തിൽ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു, യാതൊരു വിധത്തിലും ഒരു സമൂഹത്തെയോ ഒരു പ്രത്യേക വിഭാഗത്തെയോ മോശമായി ചിത്രീകരിക്കാനോ അവർക്ക് വേദനയുണ്ടാകുന്ന തരത്തിൽ ചിത്രീകരിക്കാനോ ഞങ്ങളോ നിർമ്മാതാക്കളോ Prithviraj ഓ ആരും തന്നെ ഇഷ്ടപ്പെടുന്നില്ല, ലാലോ ആരും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കാൻ സംവിധായകൻ Prithviraj ഇനോട് താൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഗോകുലം ഗോപാലൻ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിനെ തുടർന്നാണ് നിർമ്മാതാക്കൾ തന്നെ റീസെൻസറിങ്ങിന് സെൻസർ ബോർഡിനെ സമീപിച്ചത്. ഇപ്പോഴിതാ റീസെൻസറിങ്ങിൻ്റെ റിപ്പോർട്ട് വരുന്ന പ്രകാരം 17 കടും വെട്ടാണ് സെൻസർ ബോർഡ് നടത്തിയിരിക്കുന്നത്. Empuraan ഇലെ 17 ഭാഗങ്ങൾ വെട്ടിമാറ്റി എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. വില്ലൻ കഥാപാത്രത്തിൻ്റെ പേര് ബജ്രംഗി എന്നുള്ള വില്ലൻ കഥാപാത്രത്തിന്റെ പേര് നമ്മൾ വെട്ടിമാറ്റപ്പെട്ടതിൽ ഉൾപ്പെടുന്നു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കൂടാതെ എഡിറ്റിംഗ് നിർമ്മാതാക്കളുടെ ആവശ്യപ്രകാരമാണെന്നും നമുക്കറിയാൻ സാധിക്കുന്നത്. പുതിയ പതിപ്പ് തിങ്കളാഴ്ച മുതൽ പ്രേക്ഷകർക്ക് കാണാൻ തിയേറ്ററുകളിലേക്ക് എത്തും എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും ആ ഒരു കാര്യത്തിന് അവസാനമായിരിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. വിവാദങ്ങളും കാര്യങ്ങളും ഒക്കെ ഇതോടുകൂടിയെങ്കിലും അവസാനിക്കും. സിനിമ ഇനിയും കൂടുതൽ ഉയരത്തിലേക്ക് പോയിട്ട് മലയാള സിനിമ കണ്ട എക്കാലത്തെയും വലിയ വിജയമായി 500 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുന്ന ചിത്രമായിട്ട് Empuraan മാറട്ടെ എന്നും നമ്മൾ ആശംസിക്കുന്നു.